കൊല്ലാൻ ചിന്തിക്കുന്നത് ബ്രഹ്മഹത്യാപാപമാണ്. കൊല്ലുന്നതല്ല, കൊല്ലാൻ ചിന്തിക്കുന്നത് ബ്രഹ്മഹത്യാപാപമാണ്. അതുകൊണ്ട് ഉമിയിൽ നീറാനുള്ള ശിക്ഷയാണ് അവന് വിധിക്കേണ്ടത്. ആ ശിക്ഷ ഏറ്റുവാങ്ങി സ്വയം ഉമി നീറ്റി അതിനകത്തിരുന്നു മണ്ഡന മിശ്രൻ. അതിൽ നിന്നും ഗുരുനാഥൻ പുറത്തിറക്കി എന്ന് ചരിത്രം പറയുന്നു. നമുക്ക് വേണ്ടി, നമ്മൾ നന്നാവാൻ വേണ്ടി നല്ല വാക്കുകൾ പറയുന്നവരെ നമുക്ക് പുച്ഛമായിരിക്കാം, നമുക്ക് അവരോട് ദേഷ്യമുണ്ടാകാം, അവരോട് വെറുപ്പുണ്ടാവാം. പക്ഷെ അവർ പറയുന്ന വാക്കുകളിൽ നന്മയുണ്ടോ എന്ന് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകും. അത് വൈകിപ്പോകരുത്. അതുകൊണ്ട് നിങ്ങളെ കുറ്റം പറയുന്ന ഏതൊരു അധ്യാപകനോ അധ്യാപികയോ അവരെന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചിന്തിക്കണം എന്നേ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയുള്ളൂ. പറയുകയല്ല, അപേക്ഷിക്കുകയുള്ളൂ. ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ നന്നാവാൻ വേണ്ടി മാത്രം. നിങ്ങൾ നന്നായാൽ അവർക്ക് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. ശമ്പള വർധനയോ അല്ലെങ്കിൽ അവർക്ക് വലിയ ഗിഫ്റ്റോ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇനി എന്റെ ജീവിതത്തിലേക്ക് വരാം. കൊച്ചുനാളിൽ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുക എന്നുള്ളത് മാത്രമാണ് നമുക്കെല്ലാം മനസ്സിലെ ചിന്ത. പഠിക്കുക എന്നുള്ളതിനേക്കാളും മാർക്ക് കിട്ടുക എന്നുള്ള ചിന്ത മാത്രമുള്ള ഒരു കാലഘട്ടം. അങ്ങനെ പഠിച്ച് എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, ആ കാലഘട്ടത്തിൽ ഒരു പരീക്ഷയ്ക്ക് ഒരു അമേരിക്കയുടെ മാപ്പ് വരയ്ക്കണമായിരുന്നു. ശരിയായി പഠിച്ചില്ല, എന്റെ തെറ്റാണ്, ശരിയായി പഠിച്ചില്ല. അപ്പോ ചെയ്യാൻ വേറെ ഒന്നുമില്ല, നോക്കി വരയ്ക്കുക. തട്ടിപ്പ്, കോപ്പിയടി, തുണ്ട്, ഇതാണ് ആകെയുള്ള രക്ഷ. കാരണം പഠിച്ചില്ല, എന്റെ തെറ്റാണ്. ഞാൻ ആ മാപ്പ് വരച്ച് ബെൽറ്റിന്റെ ഇടയിൽ ഒളിപ്പിച്ചു കൊണ്ടുപോയി നോക്കി വരച്ച്, ആ ക്വസ്റ്റ്യൻ തന്നെയാണ് വന്നത്. ഞാൻ വരച്ച് തീർന്നപ്പോൾ പുറകിൽ നിന്നും എന്നെ മാത്സ് പഠിപ്പിക്കുന്ന തോമസ് ജോസഫ് സാർ തോളത്ത് കൈവച്ചു. എന്താ അത് എന്ന് ചോദിച്ചു. സാർ അറിയില്ല, ടേബിളിന്റെ അടിയിൽ കിടന്ന പേപ്പറാണെന്ന് കള്ളം പറഞ്ഞു. കള്ളം പറയാൻ നമ്മളെ ആരും പഠിപ്പിക്കണ്ട. പക്ഷെ കള്ളം പറയുന്നത് നമ്മുടെ ജീവിതം ചീത്തയാവാൻ വേണ്ടിയാണെന്ന് മനസ്സിലാക്കുക. കള്ളം പറയുന്ന ഒരാൾക്കും നന്മ ഇതുവരെ ഉണ്ടായിട്ടില്ല. അവർക്ക് തിന്മയിലേക്കുള്ള വഴി തുറന്നു കൊടുക്കുകയാണ്. കള്ളം പറയുന്നതിൽ ധൈര്യം കിട്ടിക്കഴിഞ്ഞാൽ ഒരു കാലത്തും അവർ നന്നാവില്ല, തീർച്ചപ്പെടുത്തുക. ഞാനൊന്ന് കള്ളം പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് തോമസ് ജോസഫ് സാറ് എക്സാം മുഴുവൻ തീർന്നു കഴിഞ്ഞ് ഞാൻ പുറത്ത് എന്തോ വലിയ കാര്യം സാധിച്ചതുപോലെ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ എന്റെ തോളത്ത് കൈയിട്ടിട്ട് പറഞ്ഞു, നീ പഠിച്ച ആ ക്ലാസ്സിൽ പണ്ട് ഞാനും പഠിച്ചു വന്നതാണ്, നീ ചെയ്തത് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിന്നെ ഞാൻ ഇപ്പോൾ പിടിപ്പിച്ചു കൊടുത്താൽ നീ വലിയ കള്ളനാകും, ഇനിയും കൂടുതൽ കള്ളത്തരങ്ങൾ ചെയ്യും, തെറ്റ് മാത്രമേ ചെയ്യൂ.
നീ നന്നാവേണ്ടവനാണ് എന്ന് പറഞ്ഞ അന്ന് ആ പറഞ്ഞ തോമസ് ജോസഫ് സാറിന് ഇന്നും ഞാൻ എനിക്ക് സമയം കിട്ടുന്ന സമയത്തെല്ലാം ഞാൻ വിളിച്ച് സംസാരിക്കും. എൻ്റെ ഏറ്റവും നല്ല ഗുരുനാഥന്മാരിൽ, ഞാൻ ഇപ്പോഴും ആദരിക്കുന്ന ഗുരുനാഥന്മാരിൽ സുരേഷ് കുമാർ സാറും തോമസ് ജോസഫ് സാറും കാരി സാറും അങ്ങനെ പോലെ കുറേയധികം അധ്യാപകരുണ്ട്. അവരാണ് ഇന്ന് ഞാൻ എന്താണോ അതാക്കിയിട്ടുള്ളത്. ഇന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ നേടാൻ സാധിക്കുന്ന എന്തും നിങ്ങളുടെ ഇപ്പോഴുള്ള അധ്യാപക അധ്യാപികമാരാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരുന്നത്. ആ വഴിയെ നിങ്ങൾ നടന്നാൽ മാത്രം മതി. കള്ളത്തരം കാണിക്കാം, കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ അതിന്റെ വഴി എങ്ങോട്ടാ പോകുന്നെന്നുള്ളത് നന്നായിട്ട് അറിയാം. കാരണം ഞാനൊരു നിയമജ്ഞനാണ്. കള്ളത്തരം ചെയ്യുന്നവർക്ക് എന്താണ് അവസ്ഥ എന്നുള്ളത് നന്നായിട്ട് അറിയാം. അത് കണ്ടറിഞ്ഞ വ്യക്തിയാണ്. നേർവഴിക്ക് പോയാൽ നമുക്ക് നന്മ നേടാൻ സാധിക്കും, ബഹുമാനം നേടാൻ സാധിക്കും. എൻ്റെ ഒരു കൂടെ പഠിച്ച ഒരു കൊച്ചു സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് കുറെ പൈസ ഉണ്ടാക്കണം, എന്നിട്ടൊരു ബെൻസ് കാർ വാങ്ങിച്ചിട്ട് അത് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് യാത്ര ചെയ്യണം. ഞാൻ പറയുന്നത് ബോറടിക്കുന്നുണ്ടോ? അല്ല, നല്ല ബഹളം കൂടിയപ്പോ ബോറടി കൂടുമ്പോ നിങ്ങളുടെ ഇടയിലുള്ള സംസാരം കേൾക്കുമ്പോൾ അതേ എനിക്ക് തോന്നുള്ളൂ. അതുകൊണ്ട് ചോദിച്ചതാ. ബോറടിക്കുന്നുണ്ടെങ്കിൽ നിർത്താം. ബോറടിക്കുന്നുണ്ടോ? ആ, ഓക്കെ. ബോറടിച്ചില്ല എന്നുണ്ടെങ്കിൽ വേഗം തീർക്കാം. അപ്പോ Benz car full tank petrol അടിച്ചിട്ട് യാത്ര ചെയ്യണം എന്ന് എന്നോട് എന്റെ സഹപാഠി ഈശ്വർ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ നന്നായിട്ട് പഠിച്ചാൽ നിന്നെ വിളിക്കാൻ ആരെങ്കിലും വരുമ്പോ ഒരു Benz car full tank petrol അടിച്ച് നിന്നെ പിക്ക് ചെയ്താൽ മാത്രമേ നിനക്ക് മര്യാദയാവുള്ളൂ എന്നൊരു ചിന്തയുണ്ടാവൂ. അങ്ങനെ ചിന്തിക്കാൻ പഠിക്കും. എൻ്റെ മുത്തശ്ശന്റെ, അതായത് അമ്മയുടെ അച്ഛന്റെ സഹോദരൻ, അദ്ദേഹത്തിന് മക്കളില്ല. അദ്ദേഹം എന്നോട് എപ്പോഴും പറയുമായിരുന്നു, നമ്മുടെ പേരിൽ എത്ര അക്ഷരങ്ങളുണ്ടോ അതിനേക്കാളും കൂടുതൽ പുറകെ വാലായി വരുന്ന നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയിൽ ആ അക്ഷരങ്ങൾ ഉണ്ടാവണം. പഠിച്ച പഠിപ്പിന്റെ അക്ഷരങ്ങൾ പേരിന്റെ അക്ഷരങ്ങളെക്കാൾ കൂടുതലായിരിക്കണം. ഇന്ന് ധൈര്യമായിട്ട് എനിക്ക് പറയാം, BTech, PGDPM, BSc, MSc, Applied Psychology, LLB കഴിഞ്ഞിപ്പോൾ LLM ചെയ്യുന്ന ഞാൻ, ഒരു ഡോക്ടറേറ്റും കൂടി ചെയ്യുന്ന ഞാൻ, എനിക്ക് എൻ്റെ രണ്ടാമത്തെ ഡോക്ടറേറ്റാണ് ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ പേരിന്റെ അക്ഷരങ്ങളെക്കാൾ കൂടുതൽ പുറകെ പഠിപ്പിന്റെ അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞു. എൻ്റെ മുത്തശ്ശന്റെ സഹോദരൻ ആഗ്രഹിച്ചതുപോലെ അദ്ദേഹം എന്നെ മകനെ പോലെ കണ്ടു. കൊച്ചുമകനാണ്, പക്ഷെ ഒരു മകനെ പോലെ കണ്ടു. ആ വാത്സല്യത്തിന്റെ മുന്നിൽ ഞാൻ നമിക്കുകയാണ്. എൻ്റെ അധ്യാപകൻ എന്നെ നേർവഴിക്ക് നയിച്ച ആ നന്മയുടെ നിമിഷങ്ങൾക്ക് ഞാൻ നന്ദി പറയുകയാണ്. ഇന്ന് എന്നെ പഠിപ്പിച്ച, അത് എൻ്റെ അമ്മ മുതൽ ഇപ്പോൾ എന്നെ പഠിപ്പിക്കുന്ന ഓരോരുത്തർ വരെയുള്ള എൻ്റെ ഗുരുനാഥന്മാർക്ക് ഈ നിമിഷത്തിന്റെ പുണ്യം മുഴുവനും അവർക്ക് നൽകിക്കൊണ്ട് എൻ്റെ കൂടെ നിന്ന് എനിക്ക് നേർവഴി കാണിച്ചു തരാൻ എനിക്കിപ്പോ എൻ്റെ കൂടെയുള്ള ഗുരുനാഥയായ ദിവ്യ, എന്റെ സഹധർമ്മിണി എനിക്ക് വഴികാട്ടി തരുന്നത്, നേർവഴിക്ക് നയിക്കാൻ, ഏട്ടാ ഇങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ അത് കേൾക്കാനുള്ള നല്ല ബുദ്ധി എനിക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അതിനോടൊപ്പം ഇവിടെ എന്റെ അടുത്ത് ആദ്യം തൊട്ട് പറയുന്നുണ്ട്, സാർ ആ പരസ്യം പറയണേ, തീർച്ചയായിട്ടും പറയണേ. ഞാനൊരു വോയിസ് ആർട്ടിസ്റ്റാണ്, അതായത് ശബ്ദം കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ എന്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ?